കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോയാൽ അവിടെ കെട്ടിടം ഇടിഞ്ഞു വീണ് മരണപ്പെട്ട ബിന്ദുവിന്റെ വീട്ടിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് സന്ദർശനം നടത്തിയേക്കും. കുടുംബത്തിന് കൈമാറാനുള്ള ധനസഹായം സംബന്ധിച്ച റിപ്പോർട്ട് കോട്ടയം ജില്ലാ കളക്ടർ ഇന്ന് കൈമാറുന്നുണ്ട്. കളക്ടർ നൽകുന്ന ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും ഇനിയിപ്പോ ധനസഹായത്തിലടക്കം ഒരു തീരുമാനത്തിലേക്കൊക്കെ എത്തുക. അതേസമയം തന്നെ സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാക്കുകയാണ് പ്രതിപക്ഷം. കളക്ടറുടെ അന്വേഷണം ഇരുട്ടുകൊണ്ട് ഓട്ടയടിക്കുന്ന നടപടിയെന്നാണ് ചാണ്ടി ഉമ്മൻ ന്യൂസ് മലയാളം ലീഡേഴ്സ് മോർണിംഗിൽ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം ആദ്യം.
കളക്ടറിന്റെ അന്വേഷണം ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുവാനുള്ള ശ്രമമാണ്. അതുകൊണ്ട് ഓട്ടയടയത്തില്ല, ആളുകൾക്ക് ദുരന്തമായിരിക്കും ഫലം. പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ അസംബ്ലിയിലും പുറത്തും ശക്തമായ സമരങ്ങൾ ഇതിനെതിരെ ഈ ഒരു സാഹചര്യത്തിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ സംരക്ഷിക്കുവാൻ ഒരു നിലപാടുമായി കേരളത്തിലെ പ്രതിപക്ഷം ഒരു കാരണവശാലും പുറകോട്ട് പോകത്തില്ല.
യെസ്, കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലെ കെട്ടിടവും അപകടാവസ്ഥയിലെന്ന് പരാതി വരുന്നു. 60 വർഷം പഴക്കമുള്ള കെട്ടിടമാണ് ആൺകുട്ടികളുടെ ഹോസ്റ്റൽ. പല മുറികളും ചോർന്നൊലിക്കുന്നുവെന്നും വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. ഗോകുൽ രമേശിന്റെ വിവരങ്ങളുമായി. ഗോകുൽ, പലവിധமான കാര്യങ്ങളുണ്ട് ഇതിൽ. ആദ്യത്തേത് ഇപ്പോൾ ആരോഗ്യമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആരോഗ്യമന്ത്രിക്കെതിരെ വലിയ പ്രതിഷേധമാണ് പ്രതിപക്ഷം ഉയർത്തിയത്. ആരോഗ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ പലവട്ടം പല സംഘടനകളുടെ പ്രതിഷേധമൊക്കെ ഉണ്ടായി. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പ്രതിഷേധ സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് ബിന്ദുവിന്റെ വീട് സന്ദർശിക്കുക, അതിലൊരു സ്ഥിരീകരണത്തിലേക്കൊക്കെ എത്തുന്നുണ്ടോ? മറ്റൊന്ന്, ഈ കളക്ടർ നൽകുന്ന റിപ്പോർട്ടാണ്. ധനസഹായം സംബന്ധിച്ച് അടക്കമുള്ള തീരുമാനങ്ങളിലൊക്കെ നിർണായകമാവുക ഈ റിപ്പോർട്ടായിരിക്കും. അത് സമർപ്പിക്കപ്പെടുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ വേണം. ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇപ്പോൾ ഒരു കെട്ടിടം തകർന്നു വീണു, ആ ദുരിതത്തിൽ, ആ ദുരന്തത്തിന്റെ മുഖത്താണ് നമ്മൾ ഓരോരുത്തരും. അതിന് തൊട്ട് പിന്നാലെയാണ് ഹോസ്റ്റലിലും ഈ കാലപ്പഴക്കം ചെന്നു എന്നുള്ള പരാതി. കുറച്ച് മുൻപ് ലീഡേഴ്സ് മോർണിംഗിൽ വന്ന നമ്മുടെ ചാണ്ടി ഉമ്മൻ MLA അടക്കം ആ വിഷയം ചൂണ്ടിക്കാട്ടുകയും അത് വളരെ ഗുരുതരമാണ്, അതിലുടൻ തന്നെ സർക്കാർ ഇടപെടണമെന്നൊരു ആവശ്യം ഉന്നയിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എങ്ങനെയൊക്കെയാണ് വിവരങ്ങൾ ഗോകുൽ?
സേതു, എന്തായാലും ഇന്നലെ ആരോഗ്യമന്ത്രി ബിന്ദുവിന്റെ കുടുംബത്തെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അന്നപ്പോൾ അല്ലെങ്കിൽ അപ്പോൾ ആ വീട്ടുകാരോട്, കുടുംബത്തിനോട് അറിയിച്ചിരുന്നു വീട്ടിൽ സന്ദർശനം നടത്തും, ഒരുപക്ഷെ ഇന്ന് ഉണ്ടായേക്കുമെന്നുള്ള സാധ്യതകളാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതേസമയം ഒരു ഒഫീഷ്യൽ അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ടൊരു അറിയിപ്പ് ഇതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ പാർട്ടി ഉദ്യോഗസ്ഥർക്കും ലഭിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ പറയാനായിട്ട് സാധിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ 2 ദിവസത്തിനുള്ളിൽ എത്തുമെന്നുള്ളൊരു അറിയിപ്പാണ് പാർട്ടിക്ക് നൽകിയിരിക്കുന്നത്. എന്തായാലും ആ രീതിയിലുള്ള തയ്യാറെടുപ്പുകളൊക്കെ ഇവിടെ നടത്തുന്നുണ്ട്. ഒപ്പം അത് മന്ത്രിയുടെ സുരക്ഷ കൂടി വർദ്ധിപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ എത്തിയാൽ പ്രതിഷേധ സാഹചര്യമൊക്കെ കണക്കിലാക്കിക്കൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ അകമ്പടിയോട് കൂടിയിട്ടായിരിക്കും മന്ത്രി ബിന്ദുവിന്റെ വീട്ടിൽ എത്തുകയാണെങ്കിൽ എത്തുക എന്നുള്ളതാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. മറ്റൊരു കാര്യം, ഇന്നലെ മന്ത്രി VN Vasavan ആ കുടുംബത്തിലെത്തി ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റി നൽകിയിട്ടുള്ള ഒരു 50,000 രൂപ അടിയന്തര ധനസഹായമായിട്ട് കൈമാറുകയുണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ കൂടുതൽ ധനസഹായം സർക്കാരിന്റെ ഭാഗത്തു നിന്നും നൽകേണ്ടതുണ്ട് എന്നുള്ള ആവശ്യം പല ഭാഗങ്ങളിൽ നിന്നായി ഉയർന്നു വന്ന സാഹചര്യത്തിൽ അത് ഉടൻ പ്രഖ്യാപിക്കും. 11-ാം തീയതി തീരുന്ന മന്ത്രിസഭാ യോഗത്തിൽ ആ ധനസഹായം പ്രഖ്യാപിക്കുമെന്നാണ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ അതിനു വേണ്ടിയിട്ടൊരു റിപ്പോർട്ട് സമർപ്പിക്കാൻ, എങ്ങനെയായിരിക്കണം, എത്ര രൂപ ഓളം അവർക്ക് ആവശ്യമുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു പരിശോധന നടത്തിയിട്ടൊരു റിപ്പോർട്ട് സമർപ്പിക്കാൻ കോട്ടയം ജില്ലാ കളക്ടർക്ക് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ട് ജില്ലാ കളക്ടർ ഇന്ന് മന്ത്രിക്ക് കൈമാറുമെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ആ റിപ്പോർട്ട് കൂടി വിശകലനം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മന്ത്രിസഭാ യോഗത്തിൽ ധനസഹായം സംബന്ധിച്ചിട്ടുള്ള പ്രഖ്യാപനം ഉണ്ടാക്കുക എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് എന്തായാലും ഇപ്പോൾ ഉയർന്നു വരുന്ന മറ്റൊരു പരാതി. ആ മെഡിക്കൽ കോളേജിനോട് ചേർന്ന് തന്നെ അവിടെ പഠിക്കുന്ന ആ ആൺ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട പരാതിയാണ് ഉയരുന്നത്. ആ ഹോസ്റ്റൽ കെട്ടിടവും സമാനമായി തന്നെ വലിയ ദുർബലാവസ്ഥ നേരിടുന്നതാണ്. ക്ഷയിച്ച ഒരു കെട്ടിടത്തിലാണ് ആൺകുട്ടികളെ അവരുടെ ഹോസ്റ്റലാക്കി അവരെ അവിടെ താമസിപ്പിച്ചിരിക്കുന്നത് എന്നുള്ള പരാതികളുമായിട്ട് വിദ്യാർത്ഥികൾ തന്നെയാണ് ഇപ്പോൾ ആ രംഗത്ത് വന്നിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ഹോസ്റ്റൽ മുറിയുടെ അകംഭാഗങ്ങൾ, അല്ലെ അകത്തെ ഭാഗങ്ങൾ കാണുമ്പോൾ തന്നെ എത്രത്തോളം ശോചനീയമാണ് അവിടുത്തെ അവസ്ഥ എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. കെട്ടിട ഭാഗങ്ങൾ പലയിടത്തും, അതായത് അവർ താമസിക്കുന്ന മുറിക്കുള്ളിലടക്കം പല ഭാഗങ്ങളിലും കെട്ടിട ഭാഗങ്ങൾ അടർന്നു വീണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒപ്പം വെള്ളമിറങ്ങിയമൊക്കെ തന്നെ അതീവ ജീർണാവസ്ഥയിലാണ് കെട്ടിടം. ഒരുപക്ഷെ ഇനി ആ കാര്യത്തിലൊരു അടിയന്തര തീരുമാനം എടുത്തില്ലെങ്കിൽ അടുത്തൊരു അപകടം ഉണ്ടാകാൻ സാധ്യതയുള്ളത് മെൻസ് ഹോസ്റ്റലിലായിരിക്കും എന്നുള്ളതാണ് ആ വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാട്ടുന്നത്. നേരത്തെ മുതൽ തന്നെ വിദ്യാർത്ഥികൾ കോളേജ് അധികൃതരോടക്കം ഈ കാര്യങ്ങൾ ആവശ്യപ്പെടുന്നതാണ്. പക്ഷേ അനുകൂലമായിട്ടുള്ള ഒരു നടപടിയും കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ള പരാതിയാണ് അവർ പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇത്തരത്തിലൊരു അപകടം വന്നതിനെ അത് വഴികാട്ടിയായി കണ്ടുകൊണ്ട് ഈ അടിയന്തര നടപടികൾ ഈ ഹോസ്റ്റലിലടക്കം വരുത്തണം, ആൺകുട്ടികളെ അവിടെ നിന്ന് മാറ്റി താമസിപ്പിക്കണം എന്നുള്ളൊരു ആവശ്യമാണ്. മാത്രമല്ല വളരെ ഈ ശോചനീയമായ അവസ്ഥയെന്ന് മാത്രമല്ല, വളരെ വൃത്തിഹീനമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ കൂടിയിട്ടാണ് അവിടെ ഈ മെഡിക്കൽ വിദ്യാർത്ഥികളാണ് അവർ താമസിക്കേണ്ടി വരുന്നത് എന്നുള്ളതാണ് ഏറെ ദുരവസ്ഥയായിട്ട് നമുക്ക് ചൂണ്ടിക്കാട്ടാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഈ വിഷയം അടിയന്തരമായി പരിഗണിച്ചുകൊണ്ടൊരു നടപടിയിലേക്ക് അധികൃതർ കടക്കണം എന്നുള്ളതാണ് വിദ്യാർത്ഥികൾക്കും പറയാനുള്ളത്. ഒപ്പം ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്കും അങ്ങനെ തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. കാരണം ഇനിയും ആ വിദ്യാർത്ഥികളെ അവിടെ താമസിപ്പിക്കുകയാണെങ്കിൽ ഒരു വലിയ ദുരന്തത്തിന് ഒരിക്കൽ കൂടി അത് അല്ലെങ്കിൽ ഒരു വാർത്തയിൽ ഒരു ദുരന്തം കൂടി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആ കെട്ടിടം അത്രത്തോളം ശോചനീയാവസ്ഥയിലാണ് എന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ അപകടവുമായി ബന്ധപ്പെട്ട് മറ്റ് വിവരങ്ങൾ കൂടി പുറത്തു വരുന്നൊരു സാഹചര്യമുണ്ട്. അതായത് ഈ മെഡിക്കൽ കോളേജിൽ ആ കെട്ടിടം തകർന്നു വീഴുന്ന ആ സമയം ജില്ലാ ഫയർഫോഴ്സ് ഓഫീസറും അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട റവന്യൂ ഉദ്യോഗസ്ഥരും ഒക്കെ അവിടെ എത്താൻ വേണ്ടി വൈകി എന്നുള്ളൊരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. അതിന് കാരണം അന്നേ ദിവസം അതേ സമയം തന്നെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലൊരു അവലോകന യോഗം കോട്ടയത്ത് തന്നെ ചേരുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് എല്ലാ സർക്കാർ വകുപ്പുകളുടെയും ഉന്നത ഉദ്യോഗസ്ഥർ ആ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. ഒരു മധ്യമേഖല അവലോകനം എന്നുള്ള രീതിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ യോഗത്തിൽ പങ്കെടുക്കുകയായിരുന്നു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ അപകടം നടന്ന ഉടൻ തന്നെ ആ അവലോകന യോഗം ഉപേക്ഷിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഈ ഓഫീസർമാരും തയ്യാറായിരുന്നില്ല എന്നുള്ളൊരു ആരോപണം.
ഓക്കെ ഗോകുൽ, ഈ ഒരു വിഷയം അന്ന് അപകടമുണ്ടായ സമയം മുതൽ തന്നെ മന്ത്രിമാരടക്കം പറയുന്നുണ്ട് ആ യോഗത്തിൽ നിന്നും ചോദിച്ച് ഇറങ്ങി വന്നതാണ് എന്നുള്ള കാര്യം മന്ത്രി VN വാസവനും ആരോഗ്യമന്ത്രി വീണ ജോർജും ഒക്കെ പറയുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഇതുവരെയുള്ള സംഭവങ്ങൾ ആണ് പ്രേക്ഷകരിലേക്ക് ഗോകുൽ രമേശ് എത്തിച്ചത് കോട്ടയം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട്.